ഇത് ചീട്ടാണ്. ചിലപ്പോൾ നമുക്കൊക്കെ അറിയാം ചീട്ട് കളിക്കാനായിട്ട്. എന്തെങ്കിലും ഒരു കളി അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഈ ചീട്ടുകളിയുടെയും ചീട്ടിൻ്റെയും കഥ നിങ്ങൾക്കറിയുമോ? ടാങ് രാജവംശത്തിൻ്റെ കാലത്ത് 9-ാം നൂറ്റാണ്ടിൽ ചൈനയിൽ പ്ലേയിങ് കാർഡ് വികസിപ്പിച്ചെടുത്തെന്നാണ് ചില ആളുകൾ പറയുന്നത്. എന്നാൽ 1377-ൽ ജോഹന്നാസ് എന്ന ജർമ്മൻ സന്യാസി എഴുതിയ ഒരു കയ്യെഴുത്ത് പ്രതിയിൽ കാർഡ് കളിക്കുന്നതിൻ്റെ ഏറ്റവും പഴയ രേഖകൾ കണ്ടെത്തിയിട്ടുണ്ട്. 14-15 നൂറ്റാണ്ടായപ്പോഴേക്കും ചീട്ടുകളി ലോകം മുഴുവൻ അങ്ങ് വ്യാപിച്ചു. അങ്ങനെയാണ് ഇതെങ്ങനെ എളുപ്പമാക്കാം എന്നുള്ള രീതിയിൽ ഇന്ന് കാണുന്ന പോലെയുള്ള 4 ഡയസുകളായിട്ട് തിരിച്ചത്. ആദ്യകാലത്ത് ഇത് കൈകൾ കൊണ്ട് വരച്ചതായിരുന്നു. ഇറ്റാലിയൻ കാർഡുകളിലാണ് ഒരു രാജാവ്, ഒരു രാജ്ഞി, ഒരു രാജകുമാരൻ, അതായത് ജാക്ക് എന്നിവ ഉണ്ടായിരുന്നത്. ആ കാലഘട്ടത്തിൽ കാർഡുകളുടെ ഏറ്റവും വലിയ കയറ്റുമതി ചെയ്തിരുന്നത് ജർമ്മനി എന്ന രാജ്യമായിരുന്നു. കാർഡ് ഇന്ന് കാണുന്നത് പോലെ 2 നിറങ്ങളായി വിഭജിച്ചത് ഫ്രഞ്ചുകാരാണ്. അച്ചടി യന്ത്രത്തിൻ്റെ കണ്ടുപിടുത്തത്തോടെ ഫ്രഞ്ചുകാരായി ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാർഡ് ഉൽപ്പാദിപ്പിക്കുന്നവർ. പിന്നീട് ഇംഗ്ലീഷുകാരാണ് ഇന്ന് വിളിക്കുന്ന കാർഡുകൾക്ക് പേര് നൽകിയത്. Club, heart, spade, diamond. Ace of സ്പേഡിനെ ഏറ്റവും വലിയ കാർഡായി അവതരിപ്പിച്ചതും അവരാണ്.